Hi friends, Lekshmi Collections പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ജോർജറ്റ് ടോപ്സാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ വെയർ ചെയ്തേക്കുന്ന മോഡൽ എന്ന് പറയുമ്പോൾ നല്ല ലൈല കളറാണ്, അതായത് നല്ല ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. നെക്ക് ലൈൻ വന്നിട്ട് വിയും കോളർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഹാഫ് കോളറാണ് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ കട്ട് ബീഡ്സ് വെച്ചിട്ടുണ്ട്. മോഡലും ഡിസൈൻസാണ്. നിറച്ചും ഗോൾഡൻ ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇത് അതിന്റെ അടുത്ത ഷെയ്ഡാണ്. ഇത് വന്നിട്ട് നല്ല ഡാർക്ക് ക്രീം കളറാണ് വരുന്നത്. ഇതും അതേപോലെയാണ്, ഹാഫ് കോളറും വീനക്കായിട്ടാണ് വരുന്നത്. ഇതും അതേപോലെ ഗോൾഡൻ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ടും സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള മോഡലാണ്. ഇത് വന്നിട്ട് അടുത്ത വീനെക്ക് മോഡലാണ്. നിറച്ചും ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്രൗണും അതേ കോഫി ബ്രൗണും മിക്സ് ആണ്. അതായത് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു കോഫി ബ്രൗണും ലൈറ്റ് ബ്രൗണിന്റെ ഷെയ്ഡാണ് വരുന്നത്. നിറച്ചും മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അതിന്റെ അടുത്ത ഷെയ്ഡാണ്. ഇത് വന്നിട്ട് മെറൂണിന്റെ മിക്സാണ് വരുന്നത്. ഇതും അതേപോലെ ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. എല്ലാം ഇപ്പോൾ കാണിച്ച മോഡലെല്ലാം സൈഡ് ഓപ്പൺ ആണ്. എല്ലാത്തിനും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർ സ്ലീവ്സ് ആണ്. അപ്പോൾ എല്ലാ റേറ്റും മെൻഷൻ ചെയ്തേക്കുന്ന പോലെയാണ്. Free shipping ആണ്. കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.